നമ്മൾ പോന്ന സ്ഥലത്തിന്റെ ഇല്ലേ ഫസ്റ്റ് ലെറ്റർ ഫസ്റ്റ് ഞാൻ
നീയല്ലേ പറഞ്ഞേ?
ഇതാ അതാ എന്നാണ് പ്രിയേ? ഏ
ഏ
ആ അങ്ങനത്തെ എന്തുണ്ടെങ്കിൽ ആ കാര്യം ഏ
തുടക്കുന്നത് നോക്കണേ അമ്മ, അത് തുള്ളും നോക്കി.
നമുക്ക് പ്രായമാകുമ്പോ നമ്മളെ ബാല്യത്തിൽ.
വന്ന കാലത്ത് നിങ്ങൾ എവിടെയും കൂട്ടിക്കൊണ്ട് പോയിട്ടില്ലാന്ന് അമ്മേനാ. ഏ
പിന്നെ ആരാണ് അയോധ്യയിലേക്ക് കൊണ്ടുപോയി?
അയോധ്യയിലേക്ക് പോയിനാ?
വേണ്ട, അത് കരയുന്നു നമ്മളപ്പുറം വരാൻ വേണ്ടിട്ട്. പിന്നെ മണിക്കൂട്ടിനൊരു തലവേദന.
Hello,
Hello, welcome
hello,
welcome back to our channel.
back to our channel.
അപ്പൊ ഇന്ന് അടിപൊളി ചാനലാണ്.
അന്ന് അടിപൊളി അടിപൊളി ചാനൽ തുടങ്ങും ഇന്ന്.
അടിപൊളി ചാനൽ കൊടുക്കും.
പുതിയ ചാനലാണ്.
അല്ല,
പിന്നെന്താണ് കവി എന്താ ഉദ്ദേശിച്ചത്?
ഒന്നുമില്ല.
ഏ കവി കവിക്ക് തന്നെ മനസ്സിലായില്ലേ?
കവി ഉദ്ദേശിച്ചത് കവിക്ക് തന്നെ മനസ്സിലായില്ല.
കവി ഇപ്പോൾ സ്കൂളിലെല്ലാം പോയി വന്ന് ചായയെല്ലാം കുടിച്ച് കവി ആ ഓ മേതു വന്നിട്ടാ.
കവിയാ മേതു.
അപ്പോൾ മേതുട്ടി നമ്മളും കൂടിയിട്ട് ഒരു സ്ഥലത്തേക്ക് ഇന്ന് വൈകുന്നേരം പോകാൻ വേണ്ടിയിട്ട് അതാ സന്തോഷം മുഖത്ത്
Guess the place,
അത്
കാണുന്നിട്ടാ.
guess the place.
അല്ല, ഒരു കാര്യം പറയട്ടെ, അതില്ലേ നിങ്ങൾക്ക് അവിടെ എത്തിച്ച് സർപ്രൈസ് ആയിട്ട്
ആ കാര്യം പറഞ്ഞോളൂ. ഓ സർപ്രൈസാ പറയുന്നത്.
സർപ്രൈസ് അഞ്ചാറ് വീഡിയോകൾ അതന്നെ ഉണ്ട്.
സർപ്രൈസ് ആയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ ഇതല്ല ഇന്നത്തെ കാര്യം സർപ്രൈസ്. ആ
ആ, ഇന്നത്തെ കാര്യം നാളെ എന്തെങ്കിലും വേണമെങ്കിലും പറഞ്ഞു.
ആ ഓ
ഇന്നത്തെ കാര്യം എന്തായാലും നമ്മൾ സർപ്രൈസ് ആയിട്ടേ തരും.
കാണിക്കലോ അല്ലേ? അപ്പോൾ Guess the place.
Guess the place.
അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മൾ പോകുന്ന സ്ഥലം സർപ്രൈസ് ആയിട്ട് കാണിക്കാൻ വേണ്ടി പോവാന്ന്.
നമ്മൾ പോന്ന സ്ഥലത്തിന്റെ ഇല്ലേ ഫസ്റ്റ് ലെറ്റർ ഞാൻ പറഞ്ഞുതരാം, എൻ.
എന്നെ
ലാസ്റ്റ് ലെറ്റർ ഇ.
ഈ
എല്ലാം പറഞ്ഞു കൊടുക്ക്.
അപ്പൊ ഇപ്പൊ സർപ്രൈസ് എല്ലാം പൊളിഞ്ഞോലെ ഇങ്ങനെ പറയുമ്പോ എല്ലാവർക്കും മനസ്സിലാവൂല അല്ലേ മീനുട്ടി?
അതെ,
ഏ പറയില്ല.
ഇനി പറയില്ല അല്ലേ? അത്രത്തോളം ഇല്ല അത്രയും.
അല്ല പറയാ.
അപ്പൊ സർപ്രൈസ് അല്ലേ?
N A R I
എന്നെ N R I K O
K O D E.
Narikkode.
Narikkode.
അപ്പൊ സർപ്രൈസ് എന്നെല്ലാം പറഞ്ഞിട്ട് മേതൂട്ടി എന്നെ പൊളിച്ചു.
Surprise ചില സമയത്ത് സർപ്രൈസ് ഉണ്ടാവും.
എന്നാന്ന് മേതൂട്ടി ഇത്?
അപ്പൊ നമ്മള് നരിക്കോടേക്ക് പോയിന്ന്. അപ്പൊ ഇന്ന് രാവിലെ ശ്രീനാടിനും വീട്ടിലത്തെ അച്ഛനും അമ്മയും എല്ലാരും കൂടെ നീലേശ്വരം പോയിട്ടുണ്ടായിന്. അപ്പൊ തിരിച്ചു വരുമ്പോ സുവി എന്താ തിരിച്ചു വരുമ്പോ സുവി എന്തായി ഫോൺ എടുക്കാൻ മറന്നുപോയി.
ആ നിന്റെ മുഖത്ത് ഇവിടെ എന്തുണ്ടല്ലോ. ആ
അപ്പൊ അവരിങ്ങോട്ട് വരട്ടെന്നാ പറഞ്ഞിനെ.
അച്ഛാ
പിന്നെ നമ്മൾ വിചാരിച്ചു ഏതായാലും
എന്നുവെച്ചാൽ അവള് വണ്ടീൻ്റെ ഉള്ളിൽ ഫോൺ വെച്ചിട്ടുണ്ടായിന്.
അതെ കഴിഞ്ഞു.
അതാ ഇട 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 അടി ഇട അടി.
അച്ഛാ ആ സർപ്രൈസ് പറഞ്ഞു കൊടുത്തതിന്റെ തല്ലാന്ന് എനിക്കിപ്പൊ കിട്ടുന്നു.
അതിന് സർപ്രൈസ് ഓളന്നെയാ പറഞ്ഞത്. ഇവിടെ അടി അടിയാണ് കേട്ടോ രണ്ടുപേരും കൂടിയിട്ട്.
അതിനെ നീ എന്നല്ലേ പറഞ്ഞു?
ഫസ്റ്റ് നീയല്ലേ പറഞ്ഞേ?
ഫസ്റ്റ് ഞാനല്ലേ പറഞ്ഞു.
ഇതാ അതാ
അല്ല
മേതൂട്ടി ഹോംവർക്ക് എല്ലാം ഉണ്ടാ? ഏ അതെയാ, വേഗം വന്നിട്ട് എഴുതണേ.
ഒന്നുണ്ട്,
ഫോണാടെ കൊണ്ടു കൊടുത്താടെ നമ്മള് വരും. ബിയോമിനെ കണ്ടാടും. ഏ എഴുതണം കേട്ടാ.
കുറച്ചു നേരം കളിച്ചിട്ട്.
അപ്പൊ പിന്നെ നമ്മൾ വിചാരിച്ചു ഏതായാലും പോവാന്നല്ലേ. സീനാട്ടനെ ഇത്രയും ദൂരം പോയിട്ട് വന്നിട്ട് പോണെന്നൊന്നും ഇല്ല, ചെറിയ തല.
എനക്ക് ക്ഷീണാണ്, എനക്ക് നല്ല പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഫോണ് അവള് പിന്നെ വണ്ടീനെ മുന്നിൽ വെച്ചിട്ട് മറന്നു.
തലവേദനയെല്ലാം ഉണ്ട്.
പിന്നെ ഞാൻ ഈടെ എത്തുമ്പോഴാണ് റിങ് ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ നോക്കുമ്പോൾ പറഞ്ഞു കേട്ടാ എൻ്റെ ഫോൺ മറന്നിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഏതായാലും അത് കൊണ്ടു കൊടുക്കണമെന്ന്.
അതെ കൊണ്ട് കൊടുത്ത് വിയോമിനെ കാണണം.
ഏഹ് അപ്പോൾ എങ്ങനെയായാലും ഈ വിയോമിനെയും കാണാം.
ഇത് കൊറേ ദിവസമായി പറയുന്നു ചെക്കനെ കാണണം ചെക്കനെ കാണണം. അതിന്റെ അടുക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു നീലേശ്വരെല്ലാം പോകുമ്പോ.
അതെ, ഇവർ ഇവർ കണ്ടിട്ടില്ല.
അതുകൊണ്ട് പിന്നെ ഏതായാലും പോവാന്ന്.
ഇവർ കുറച്ചിപ്പോൾ ഒരാഴ്ചയായി, ഒന്നോ രണ്ടോ ആഴ്ചയായി കാണും അല്ലേ?
അതെ രണ്ടാഴ്ചയിൽ കൂടുതലായി ഇവര് കണ്ടിട്ട്.
അപ്പോൾ ഏതായാലും ആ
അപ്പൊ പിന്നെ ഏതായാലും ഇന്ന് പോവാ വിചാരിച്ചു.
രണ്ടാഴ്ചയിൽ കൂടുതലേ കണ്ടിട്ടു
അപ്പോൾ പെട്ടെന്ന് പോയിട്ട്
പോവാ നമുക്ക്.
അതെയാ.
അല്ലാണ്ടില്ലേ.
പക്ഷെ ഇവൾ ഈ പറയുന്ന പോലെ നാടി എത്തുമ്പോൾ ഇവള് പ്രശ്നമാക്കും കേട്ടാ.
ആ എത്തുമ്പോ ഓരോരോ സാധനം വേണമെന്ന് പറഞ്ഞ് പ്രശ്നമാക്കിയിട്ട് പിന്നെ പറയാ അങ്ങോട്ട് പോണേ വേണ്ട.
എല്ലാം റെഡിയാവും.
ആദ്യം പറയാം അമ്മ അച്ഛാ നമുക്ക് പോയാലോ. ആദ്യ പ്രശ്നം വരും പോയാലോ.
എന്നാ പ്രിയേ? ഏ
മോന്റെ അടുത്തേക്കാ ഇതാ ഇവിടെ എടുക്കാൻ വരുന്നേ. മേധുവിനെ എടുക്കണം, പക്ഷെ മേധുവിന്റെ അടുത്താ പോവൂല കാര്യം. വിയോ എന്നാ മേധു എന്നാ പ്രശ്നം പറ. മണിക്കൂട്ട കൊടുക്കട മേധുവിനൊന്ന്. എടാ ഇട്ടക്കല്ലേ ഞാൻ മണി മേധുവിന് കൊടുക്കും മണി.
ഇനി അവരൊന്നും നിൽക്കൂല കേട്ടാ.
ആർക്കും തരുന്നില്ല. ഇനി ഒന്ന് ഇല്ല മുണ്ടാണ് ഇങ്ങനെ. പക്ഷെ കിട്ടിയിട്ടാ മണിക്കൂട്ടം വന്നോണ്ട് കിട്ടിയിട്ടാ.
ആ അപ്പൊ നമ്മൾ നരിക്കോട് എത്തി. അപ്പൊ ഇതാ എന്ത് പരിപാടി എടുക്കുന്നില്ല. ഇത് ഷീറ്റ് ഇട്ടിരുന്നു അല്ലേ പ്രിയേ? ഒരു ആ വെള്ളം ചാറിലടിക്കുന്നതുകൊണ്ട് ഇവിടെ പുതിയതായിട്ട് അവർ ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
ആ വെള്ളം ചാറിലടിക്കുന്നോണ്ട്
അപ്പോൾ കുട്ടികളെല്ലാം പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടാ. എവിടെയാന്ന്? ഓ എന്നാ പരിപാടി എന്നാന്ന്? ഏ
ഒരു കല്ലെടുത്തേക്കാണ്
ഇടച്ചോടിയായി ഇടച്ചോടിയായി കേട്ടാ. ഇടച്ചോടിയായിട്ട് ഒരാൾ പോകുന്നുണ്ട്. മണിക്കൂട്ടാ ഓക്ക് എടുക്കാൻ കൊടുക്കടാ കുട്ടീനാ.
ഓക്കൊന്ന് കൊടുക്കട്ടെ.
നീ ഇങ്ങനെ എന്താ കളിക്കുന്നത്? നീ കുഞ്ഞിനെ ആടെ ഇറക്കല്ല, വാ എടുക്ക്, ചളിയിൽ ഇറക്കല്ല.
ആ എടുക്ക്, എനിക്ക് ഞാനൊന്ന് കൊടുക്കാം.
മണി
അടുത്തേ ഇവനുണ്ട്, ഞാൻ അങ്ങ് ചെയ്തു. പുതിയ കാറ് കണ്ടോ?
ലിയോമിന്റെ പുതിയ കാറ്.
അതിന് കണക്കായിട്ട് ഇരുന്ന് കൊടുക്കുന്നുണ്ട് നോക്കറാ.
അത് പിന്നെ അത് കയറിട്ട് വലിക്കും ഇന്നലെ. ഇനി
അതെ ലിയോ ചവിട്ടിപ്പോടെ നോക്കറ കാല് ഒന്നിച്ച് പിടിക്കുന്നത്.
ഒരു കാല് വെക്കണ്ടല്ല അത്. വാ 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 വാ.
ഹോണെല്ലാം ഉണ്ടല്ലേ?
ആ പറഞ്ഞോ. മുറ്റടിച്ച് മുറ്റടിച്ച് വാരിക്കോ.
അടിച്ചു
അല്ല അല്ല എനക്കൊന്ന് അമ്മ വന്നിട്ട് മുറ്റടിച്ച് വാരണം ആരോട് ഇപ്പൊ. ഏ ആ
അല്ല, എന്നാ ചോദിക്കുന്ന അറിയാ, പണ്ട് മുറ്റടിച്ചായിരുന്ന ഒരു വീഡിയോ ഉണ്ടായിനി.
ആ
നിങ്ങള് ഷോർട്സ് കുടിക്കുമ്പോ അതാണെങ്കിൽ അടിച്ചുവാരല് തീർന്നിട്ടുമല്ല.
എന്റെ മോളെ അമ്മു അമ്മൂന് ഇവിടെ മുറ്റി ഇപ്പൊ അടിച്ചു വാരാനുണ്ടേ, അടിച്ചു വാരാൻ.
എന്റെ അമ്മു
അപ്പൊ നമ്മളോട് വന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ഷോർട്സ് എന്തെങ്കിലും പിടിക്കുന്നുണ്ടെങ്കിൽ
കഥ അടിച്ചുവാരുന്നായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ അടിച്ചുവാരല് തീർന്നിട്ട്,
ആ എന്നാ പിന്നെ ഇതങ്ങ് അടിച്ചു വാരി കിട്ടൂലേ. ഇവള് കുപ്രബുദ്ധി ഉപയോഗിക്കുന്നു.
അല്ലെങ്കിൽ പാത്രം കഴുകുന്നത്, അതായിരിക്കും പാത്രം കഴുകുന്നത്, തുടക്കുന്നത്,
ആ അങ്ങനത്തെ എന്തുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നടന്നു കിട്ടിയില്ലേ അതല്ലേ
കഥയും പറഞ്ഞിരുന്നു ചെലപ്പോള്.
അതിന്റെ എല്ലാം.
ഒന്നുമില്ല അമ്മു, അങ്ങനത്തെ വീഡിയോ അല്ല.
അച്ഛാ അച്ഛാ ഹായ്, എടുത്തേക്ക് എടുത്തേക്ക്
ഞാൻ പെണ്ണിനെ കൂട്ടിയിട്ട് വരണ്ടേ?
അതെ അല്ലേ, ഓവിനെ കൂട്ടാൻ വേണ്ടിയിട്ടല്ലേ? ട്യൂഷൻ ആ ട്യൂഷൻ ആക്കിയിട്ടുണ്ട്.
ഓവിനെ കൂട്ടാൻ
അപ്പം ഓവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയിന്ന് അച്ഛൻ.
ആറ് മണി ആറ് മണിയാകുമ്പോൾ എത്തണം.
ആയാ സമയമായാ? ആയല്ലേ, ആറ് മണി ആവാനായി. അതെ അതെ അതെ.
ഇതൊന്നും മോക്ക് കൊടുക്കണ്ട ഇപ്പം.
അന്ന് അന്നാ വേഗം പോയിട്ട് വാ. അങ്ങനെ അച്ഛൻ പോയി. ഇനി നമുക്ക്
എന്തോ കുഞ്ഞിനെ എണീപ്പിച്ചിട്ട് അടുത്തത് ആടെ നോക്കിയേ.
ഒരു ആ ഇത് വേറൊരു ചെറിയ കുഞ്ഞിതാ, ആ ഇതിനെക്കാട്ടി ചെറിയ കുഞ്ഞി ഉമ്മണി വാവ ഇതാ കിടന്ന് വണ്ടി ഓടുന്നുണ്ട്.
ഉമ്മണി വാവ
സുന്ദരി. ഏ ഏ വാവേ, ഉമ്മണി വാവ.
നോക്കണേ അമ്മു, അത് തുള്ളും നോക്കിയേ. ഇപ്പം പഠിച്ചേ ഇത്.
ഓ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ തുള്ളാൻ.
വിയോ തല പൊട്ടും, ചോര വരും. ഇതാ ഇതാ കമിഞ്ഞ് കമിഞ്ഞ് വീഴന്നല്ലേ ചിച്ചേ. മണിക്കുട്ടൻ ഇത്ര നേരവും പറഞ്ഞു എനക്ക് തലവേദന എടുക്കുന്നത് തലവേദന എടുക്കുന്നതെന്നേ. എന്നിട്ട് ഇപ്പൊ നോക്കിയേ ചെയ്യുന്നത് ഫോൺ കാണല്. ഓവി ആരയില് ഈ ഫോൺ ഫസ്റ്റ് ഉണ്ടായിനി?
ഞാൻ അച്ഛനെ എടുക്കുന്നു, ഉമ്മ കൊടുത്തിട്ട് വാങ്ങിച്ചു.
ആ
മണിക്കുട്ടൻ അതെടുക്കും.
കണ്ട, ഓവിയുടെ കയ്യിലാ ഫോൺ ഉണ്ടായിനി. ഓവി അത് മതിയാക്കിട്ട് കളിക്കാൻ തുടങ്ങി.
അല്ല, ഓവി എനിക്ക് തന്നത്.
ഇവർ രണ്ടാളും കൂടെ ഫോൺ കാണുന്നു. മണിക്കൂട്ട ഓഫാക്കും. മണിക്കൂട്ട ഇവിടെ വന്നിന് കളിക്കാനല്ലേ. മേതൂട്ടി മേതൂട്ടി ഫോൺ കണ്ടു. ഇത് ഒരാൾ എന്തിനാണ് കരയുന്നേ? ആ മെയ്ക്കോളെ കയ്യിലുണ്ട്, അതെടുക്കാൻ വേണ്ടിട്ട് നോക്കിയേ.
ഇപ്പൊ എനിക്ക്
ഒരാളിതാ മെയ്ക്ക് കൈമേൽ പിടിച്ചിട്ടേ ഇല്ലേ.
ആ വൈ വൈകുന്നേരമായി, നമ്മൾ പോവാൻ വേണ്ടി പോയിന്നല്ലേ?
ഇതാ അതെ, മണിക്കൂറിന് ചെറിയൊരു തലവേദന. അപ്പൊ കവത്തിന്റെ ആന്നാ തോന്നുന്നു. പോയിട്ടൊന്ന് ആവിയെല്ലാം പിടിച്ചിട്ട്.
അതെ അതെ. ഇവരെല്ലാം ഇവിടെ കളി തുടങ്ങി.
ഉം.
ഇത് അമ്മ ഇവിടെയുണ്ട്.
ഇത് രാവിലെ കഴിക്കണം പറഞ്ഞാൽ
അമ്മക്ക് സുഖമില്ല അല്ലമ്മേ?
നമ്മ എനിക്ക് സുഖമില്ല. ഇന്ന് ഇന്നലെ വരെ ഉണ്ടായിട്ടാ.
ആ
ഇന്നലെ.
എൻ്റെ അനിയത്തി മരിച്ചു ഇനി.
ആ
അപ്പോൾ ഓളെ പന്ത്രണ്ടിന് ഞാൻ ഇന്നലെ പോയതാണ്.
ആ
ഇന്നലെ പോയിട്ട് ഇന്ന് മോനും മോൻ്റെ ഭാര്യയെല്ലാം കൂട്ടാൻ വേണ്ടി തന്നെ വന്നു.
ആ
വീടെത്തുമ്പോഴൊക്കെ എനിക്ക് തലകറക്കം, തല ഇങ്ങനെ കറങ്ങുന്ന വായിച്ചുന്ന തെരപ്പ്.
അതെ അല്ലേ? നമ്മൾ പോയി, ഞാനും അച്ഛനും പോയിട്ട് മരുന്ന് വാങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ പോയിട്ട് മരുന്ന് വാങ്ങിക്കൊടുത്തു തന്നു എൻ്റെ മക്കൾ പോയിട്ട്.
അപ്പൊ ഇനി അത് മുന്നേ അമ്മ ഡോക്ടർ കൊടുത്തതാണ് മരുന്ന്.
എന്നാ വേണ്ട.
ആ മരുന്നിൻ്റെ ഇപ്പം ഇനി രണ്ടു ദിവസം കഴിച്ച് കഴിഞ്ഞാൽ മാറുന്നാ പറയുന്നത്.
ഉം. ഉം.
അപ്പൊ ഇനി ഇതായാലും അമ്മ റെസ്റ്റ് എടുത്തിട്ട്, അമ്മ കുറേ യാത്ര ചെയ്തില്ലേ അങ്ങോട്ടേക്കെല്ലാം പോയി, അതാണ് അപ്പൊ തല ചുറ്റുന്നത്.
അത് അതാണ്. ഉം. അതാണ് തലകറക്കം വന്നാൽ പിന്നെ എനിക്ക് സഹിക്കാൻ കഴിയില്ല.
ഉം.
അങ്ങനെ ഒരു അവസ്ഥയാണ്. എന്താ വേണ്ട, ഏടി പോവാനും കഴിയില്ല. പ്രായമായിക്കൊണ്ടിരിക്കുകയാണിപ്പാ. നമുക്ക് പ്രായമാകുമ്പോ നമ്മളെ ബാല്യത്തിൽ നമ്മ ഏടി അങ്ങനെ പോയിട്ടില്ല.
ആ.
ഇപ്പം പ്രായമാകുമ്പോ പോണം തോന്നുമ്പോ അതൊട്ടും ആവുന്നുമില്ല. എന്താ വേണ്ട
ആരോടാ പറയേണ്ടി ഇതെല്ലാം സങ്കടങ്ങൾ?
ആരോട് അതാണ്. അതെ.
അച്ഛാ, ഇത് നിങ്ങൾ കേട്ടോ, അമ്മേന്റെ വിഷമങ്ങളും പരാതികളാ ഇപ്പൊ പറഞ്ഞില്ലേത്. ആവുന്ന കാലത്ത് നിങ്ങൾ എവിടെയും കൂട്ടിക്കൊണ്ട് പോയിട്ടില്ലാന്ന് അമ്മേനാ. ഏ
പിന്നെ ആരാണ് അയോധ്യയിലേക്ക് കൊണ്ടുപോയിനി?
അയോധ്യയിലേക്ക് പോയിനാ?
ആ എല്ലാം ഈ ഏടെ ഗുജറാത്ത് തൊട്ടിട്ട് അങ്ങ് മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, ആടെയാണ് യു പിയിലേക്ക് കിടക്കുന്നത്.
അതെല്ലേ? ആ ആ ആ അതെ.
പിന്നെ ഇതാരും ഞാനല്ലേ കൂട്ടി കൊണ്ടുപോയി.
അമ്മ അപ്പൊ എന്താ അമ്മ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വിഷമം പറയുന്നത് കേൾക്കുമ്പോ?
അല്ല, അത് ഞാൻ ഇപ്പം കൂട്ടിക്കൊണ്ടുവന്നല്ല പറയുന്നത്.
ഏ
അപ്പ ബാല്യത്തില് നമ്മളെ ഇരുപത്തൊന്ന് ഇരുപത്തി ഒന്നിന് ഇരുപത്തി
ബാല്യത്തില്
നമ്മ
അത് പിന്നെ എല്ലാരും കൂട്ടി.
വയസ്സിനെ കല്യാണം കഴിഞ്ഞില്ലേ?
മൂന്നാറിൽ പോയിട്ടില്ലേ?
ആ ഇനി ഏ കുഴപ്പമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്യും.
മൂന്നാറിൽ ഞാൻ കൂട്ടി കൊണ്ടുപോയില്ലേ? മൂകാംബിയിലേക്ക് പോയിട്ടില്ലേ അമ്മ?
അല്ല ഇപ്പം അല്ല കൂട്ടി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് ഇപ്പം.
ഗുരുവായൂരിൽ കൊണ്ടുപോയിട്ടില്ലേ?
അല്ല അതല്ല ഞാൻ പറഞ്ഞേ, ഇപ്പൊ അമ്മ അല്ലച്ചാ അമ്മ പറയുന്നറിയാ, ഇപ്പൊ ഒന്നും പറ്റുന്നില്ല എന്നല്ല, ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, ഇപ്പം
പിന്നെ നമ്മ ഇതിന്റെ പുറകിലെന്തും ചെയ്യണ്ട്? ഞാനൊരു ആ
അതാണ് ആ കാലത്ത് പോവാൻ പറ്റിയിട്ടില്ല.
പോവാൻ പറ്റുന്നില്ല പോവാൻ. ആ
അതിന് ശേഷം ഒരു നാപ്പത്തഞ്ച് വയസ്സ് അമ്പത് വയസ്സാകുമ്പോ ഇതെല്ലാം പോയത്.
ഇത് നോക്ക്, അതെ അതെ,
ഒരു കാര്യം, എന്റെ കയ്യില്
ഏ ഇപ്പം
ഇതൊക്കെ
അമ്മമ്മ, എന്റെ കയ്യിൽ ഇപ്പിട്ടില്ലേ, ഇത് ഓവിന്റെ കയ്യിലാക്കുന്ന കാണി.
ആ
ഇതോ മേജിക്കാണ് അമ്മ അതിന്റെ ഇടക്ക്.
അമേരിക്ക കയ്യടിയിൽ.
അമ്മമ്മക്ക് ഇപ്പൊ മേജിക്കൊന്നും ആവുന്നില്ല അമ്മക്ക്.
അപ്പോ എനക്ക് ഇപ്പൊ നേച്ചാല് ആർക്ക് വയ്യ.
അതന്നെ, അതാണ് അമ്മക്കിപ്പൊ സുഖമില്ല.
അതാണ് എന്നാ കഴിയുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട കഴിയുന്നേ.
അപ്പോ അതെ,
ഭാസ്കരേട്ടൻ അന്നേരം സാഹചര്യം അങ്ങനെയാണ്. ഇപ്പൊ ഭാസ്കരേട്ടൻ്റെത് സാഹചര്യം അങ്ങനെയാണ്.
ആ ഭാസ്കരേട്ടൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിച്ചു വന്നത് അല്ലേ?
ഭാസ്കരേട്ടനെ കുറ്റമൊന്നും ഞാൻ പറയില്ല. ഒരുപാട് ജീവിച്ചു പോയത്. ആ നമ്മൾ ഇപ്പം ആ ആയിരുന്നു.
ആ ചുമട്ട് തൊഴിലാളിയായിരുന്നു അച്ഛൻ.
ഞാൻ ബീഡി തൊഴിലാളി.
ആ
അന്നേരത്തെ സാഹചര്യം അങ്ങനെയാണ് നമുക്കുണ്ടായിന്.
മൂന്ന് മക്കളും.
മൂന്ന് മക്കളെ ഇവരെ പോറ്റാൻ വലിയ പ്രയാസം അന്നേരം. ഏ അങ്ങനെയായി.
ആ
ഇപ്പൊ എൻ്റെ മക്കള് കുറച്ചൊരു ഇതായി.
ആ
അതുകൊണ്ട് എനിക്ക് സന്തോഷം തന്നെയാണ് മക്കളങ്ങനെ ആയി.
ആ
വരുത്തം വരുമ്പോ എനിക്ക് പേടി.
അതെല്ലാവർക്കും ഇല്ലതാണ്.
അതാണ് എന്താ വെച്ചാൽ ഈ തെരപ്പ് കുടയിൽ നിന്ന് വല്ലാണ്ട് തെരച്ച് വരും, തല കറക്കും. അതുകൊണ്ട് നോക്കാം. ഇപ്പം മോൻ ഗുളിക മേടിച്ചുകൊണ്ട് തന്നിട്ട് കഴിച്ചോക്കാം.
ശരിയാവും, അതെല്ലാം സെറ്റാവും അല്ലേ ചാ?
കഴിക്കും.
ആ അതെല്ലാം അച്ഛൻ അതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ സെറ്റാവും.
കഴിച്ചാൽ മതി.
അതല്ല എല്ലാ
ഔഷധേ നാരായണ എന്ന് പറയുന്നില്ലേ? ഔഷധം കഴിക്കുമ്പോൾ നമ്മുടെ വിശ്വാസമാണ് നമ്മളെ അസുഖം മാറ്റും.
ആ
നമ്മൾ നീ കഴിച്ച മരുന്നുണ്ടല്ലോ, അത് നമ്മൾ വിശ്വസിക്കണം. ആ എൻ്റെ സൂക്കേട് മാറും, അത് കഴിച്ചാൽ
അതാണ് കണ്ടാ, അതാണ് അതിന്റെ ഗുട്ടൻസ്.
അച്ഛൻ ചുമട്ടുതൊഴിലാളിയുടെ വേഷാണ് ഇന്നിട്ടിനി.
കൂട്ടൻ
ആ ഇത് അച്ഛന്റെ, ആ അത് പറയാൻ മറന്നുപോയി, ഇത് അച്ഛന്റെ പണിക്കുപ്പായാണേ.
അച്ഛന്റെ ആ
അപ്പൊ അച്ഛന്റെ പണിക്കുപ്പായ എനിക്ക് തോന്നുന്നു ആ പണീന്റെ സമയത്ത് അടിച്ച് അടുപ്പിച്ച് വെച്ചത് ഉപയോഗിച്ചിട്ടില്ല.
വെച്ചതാണ്, ഉപയോഗിച്ചില്ല.
ഇപ്പൊ അത് അച്ഛൻ അത് ഉപയോഗി അല്ലച്ചാ ഇപ്പൊ എല്ലായിടത്തും പോകുമ്പോ അച്ഛനെ കഴിയുന്ന ഇപ്പൊ ചോദിച്ചതേ ഉള്ളൂ.
ആ
ഇപ്പൊ നമ്മള് മരുന്ന് മേടിക്കാൻ പോകുമ്പോ ഇല്ല ഇല്ല അതിന്റെ ഇടക്ക് എന്തോ വന്നിട്ട്
നിങ്ങൾക്കൊരു കാര്യം കാണിച്ചെന്നാ, എന്റെ കയ്യിലില്ലേ
ആ സീറ്റ് വരെ
ആ
ഇപ്പൊ നോക്കണേ
ഇട്ടത് ഈ കളറാണ്.
ആ
നോക്കണേ, പൂവിന്റെ കൈ കാണിച്ചു.
അതിന്റെ ഇടക്കമ്മ എന്തെങ്കിലും പറയും, അവര് മേജിക്കും കൊണ്ടുവരും. അതാ ഓടാ ഇതെങ്ങനെയാന്നേ?
മാജിക് അല്ലേ? ഞാൻ പറഞ്ഞു കൊടുത്തു മാജിക്. പറഞ്ഞട്ടെ, ഫസ്റ്റ് നമ്മളെ രണ്ടാളെ കയ്യിലും പിന്നു എടുക്കുക.
ആ ആ
എനിക്ക് അത് കാണാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ട് മായ്ച്ചിട്ട് ഇവളെ കയ്യിൽ വെച്ചാ.
എന്റെ പൊന്നെ സെറ്റ് അല്ലേ?
അത് മായ്ക്കണേ.
ഇവരെ മാജിക്കെല്ലാം അടിപൊളിയാണ്, സെറ്റാണ്. ഇപ്പൊ മണി വണ്ടിയിലേക്ക് പോയിട്ടുണ്ട്. ഏതായാലും അമ്മൂസേ നമ്മള് ആ നമ്മള് പോയിന്ന് കേട്ടാ.
ടോയ്ലറ്റിലുണ്ടാ?
ബാവാ പോയി, നീ വരുന്ന ബൈ ബൈ, നീ വരുന്ന ബൈ ബൈ.
ബൈ ബൈ പറ.
ഉയ്യോടാ ഓ ഇത് ഇവന്റെ ഇവനുണ്ടായിരുന്നു ഇതുവരെ.
മൂത്ത് മണി
മണി കാറിൽ വണ്ടിയിൽ ഇരിക്കുന്നുണ്ട്.
കാണണ്ട.
വണ്ടി പോയാ?
ആ അപ്പൊ അമ്മേ നമ്മൾ ഇറങ്ങുന്ന്
ഇതൊരു മാജിക്കും
എന്നാ പോയി മോൻ പോയിട്ട് വാ.
കേട്ടാ. വിളിക്ക് എന്തെങ്കിലും അസുഖം ഇതുണ്ടെങ്കിൽ കേട്ടാ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്ക് ഞാൻ കേട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയി ആയിക്കോട്ടെ മോനെ.
ശരി ചെന്നാൽ
ആയിക്കോട്ടെ, രാവിലെ
വേണ്ട, ആടെ ഉണ്ട്. രാവിലെ ഇന്ന് ആവി പിടിച്ചിട്ട് ചൂടും ഇതെല്ലാം കണ്ടു ലവിന്റെ കണ്ടുവാ.
ഇതാ ഇവരെ ലവിന്റെ മാജിക്ക് കണ്ടു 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 പ്രിയ. ആ ലവിന്റെ മാജിക് കണ്ടിട്ടുണ്ട്.
എന്നാ പിന്നെ ടാറ്റ വിയോ? ടാറ്റ പറഞ്ഞേ. ടാറ്റ പറയുമ്പോ മാത്രം വരുവേ. ഒരു ഉമ്മ ഉമ്മ ഉമ്മ. അയ്യോ അയ്യോ കടിച്ചു.
കടി
മിനിയാന്ത കല പോയിട്ടാല്ലേ? പോവാ നമുക്ക്. അമ്മ പോവാട്ടെ.
കുറച്ചേരം
അമ്മ കിടക്കിനി പോട്ടെ.
ബാബാ ബാബാ. അപ്പൊ നമ്മള് ഏതായാലും ഇവിടുന്ന് ഇറങ്ങുമെന്ന്.
ഗുളിക കഴിച്ചിട്ട് തല കുത്തുന്നോണ്ടാണ് കറങ്ങുന്നത്.
കുറച്ചേരം
അയ്യോ ഇനിയില്ല, ഇനിയിപ്പോ പോയിതാ. ഇപ്പൊ എന്നെ നോക്കി നീ നിന്റെ ഏട്ടൻ ഇപ്പൊ ഇരുട്ടായി, സന്ധ്യയായി.
പോയി പോവാൻ
ബാബാ നമ്മ മണി വണ്ടിയിലുണ്ട് വണ്ടിയിലുണ്ട്.
മണി കടന്നു വണ്ടി പോവാ.
അപ്പം വാ പോവാ.
നോക്കണ്ട.
ടാറ്റാ. അത് കരയുന്നു നമ്മളപ്പുറം വരാൻ വേണ്ടിട്ട്.
അമ്മേ.
താത്ത
ഭയങ്കര സങ്കടമല്ലേ അല്ലെങ്കിൽ ഇറങ്ങി പോകുമ്പോ?
അത് നേരത്തെ ഓനെ മാറ്റാൻ പറഞ്ഞിനു, പക്ഷെ കണ്ട് കണ്ട് ആ മോൻ കാര്യല്ലായി. ഇനി ഓൻ പോട്ട് കേട്ടാ.
അങ്ങനെ നമ്മള് വീട്ടിലേക്ക് എത്തി.
വീട്ടിലെത്തി വീട്ടിലെത്തി പിന്നെ മണിക്കൂട്ടിനൊരു തലവേദന. എന്നിട്ട് ഓൻ അവിടെ കിടന്ന് എണീച്ച് പിന്നെ ഞാൻ പറഞ്ഞു ഭക്ഷണം ആവിയെല്ലാം പിടിച്ചു, ഓൻ കുളിച്ചു.
ആവിയെല്ലാം പിടിച്ച് ഒരു കുടിയ ഒരു കുടിയെല്ലാം കഴിയുമ്പോഴേക്ക് എൻ്റെ മണിക്കൂട്ടൻ്റെ കുറച്ച് ശരിയായി.
അതെ കുറച്ച് ശരിയായി. അപ്പൊ ഞാൻ പറഞ്ഞു ഏതായാലും ഭക്ഷണം കഴിച്ചിട്ട് കിടന്നു.
മണിക്കൂട്ടാ മണിക്കൂട്ടാ തലവേദന കുറവുണ്ടാ? കുറവുണ്ടല്ലേ?
ചെന്നാ.
ചെറുങ്ങനെ കുറവുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലത്തെ
മേതൂട്ടി നല്ല ഉറക്കാണേ.
അപ്പൊ മേതൂട്ടിനെ ഏതായാലും ഉറക്കി കഴിഞ്ഞു.
അതല്ല, ഞാൻ നമ്മുടെ നമ്മുടെ ഡിന്നർ വിഭവങ്ങൾ വിഭവങ്ങൾ
അപ്പൊ രാവിലത്തെ പുട്ടുണ്ട്, രാവിലത്തെ പുട്ടും രാവിലത്തെ ചിക്കൻ കറി ആയില്ലേ, രാവിലത്തെ ചിക്കൻ കറി, ഇത് അത് പുളിങ്കറി, ഇന്നലത്തെ പുളിങ്കറി,
രാവിലത്തെ പുട്ട്, ഇതെന്താന്ന് പ്രിയേ? ഇന്നലത്തെ പുളുങ്കറി.
ഇത് ഇന്ന് വെച്ച മീൻ, ഇത് ഇന്നത്തെ കൈ ചക്കക്കുരു വറവ്.
ഇതാ ഇതെന്താന്ന് പറയല് മീന?
ഇത് മീൻ പാരിയും അല്ല പാരിയല്ല, ഒരു വെറും മുള്ളിൻ്റെ ഒരു മീനും ചെമ്മീനും കൂടെ ഒരുമിച്ച് ഫ്രൈ ചെയ്തത്.
ആ
പിന്നെ ചക്കക്കുരു വറവ്.
ഓ, ചക്കക്കുരുവെല്ലാം കരിഞ്ഞു വരോടോ? ഇല്ല അല്ലേ?
കുറച്ച് കഴിഞ്ഞ് ഇല്ല അത്ര കഴിഞ്ഞിട്ടൊന്നും, കുറച്ച് ചോറ് ചോറ് കുറച്ച് കഴിച്ചാൽ മതി.
പിന്നെ കുറച്ച് ചോറ്. ആ പിന്നെ
അപ്പൊ ഏതായാലും മേതൂട്ടി ഉറങ്ങിയെന്ന്. അപ്പൊ ഇനി ഓൾ ഇറങ്ങിയിട്ട് എണീച്ചിട്ട് വിളിക്കാം നമുക്ക്. അപ്പൊ നമ്മളേതായാലും ഭക്ഷണം കഴിക്കട്ടെ.
ഉം.
ഇന്ന് ഞാൻ ഉച്ചക്ക് കഴിച്ചിട്ടുമില്ല ചോറ്, അതുകൊണ്ട് ഭയങ്കര വിശപ്പ്.
ആ ഞാനില്ലാത്തോണ്ടല്ലേ നീ കഴിക്കാതെ?
ശ്രീനാണ്ട് ഇന്ന് നീലേശ്വരം പോയി. പിന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാൻ ഒരു മടിയായിട്ട് ഞാൻ അവിടെ കിടന്നുറങ്ങി.
ഇതെന്നോട് പറഞ്ഞിട്ടില്ലല്ലേ നേരത്തെ?
ഞാൻ അവിടെ ഉറങ്ങി ഉച്ചക്ക്, ഞാൻ അവിടെ കിടന്നുറങ്ങി. ഉറങ്ങുന്നൊരു ശീലമൊന്നും ഇല്ല അല്ലേ ഉച്ചക്ക് നമുക്ക്.
ആ
പക്ഷെ ഇന്ന് ഞാൻ എന്ത് ചെയ്തു, ഇന്ന് ഞാൻ അവിടെ കിടന്നുറങ്ങി. പിന്നെ ഇവര് വരാനാകുമ്പോ വൈകുന്നേരം ആകുമ്പോ എണീച്ചിനി.
ആ ഉം. ഇപ്പൊ ഏതായാലും നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്.
അതുകൊണ്ട് നല്ല വിശപ്പ്.
അപ്പൊ ഇന്നത്തെ
അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കുന്നത് പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.